ഗൈസ്, എല്ലാവർക്കും നമ്മുടെ Couples MPയുടെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ എന്തിനാണ് ഇന്നിപ്പം ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ, കുറേ ദിവസമായില്ലേ നമ്മുടെ ഷിലൂരല്ലേ, ആ ഷിലൂർ ദുരന്തത്തിൽ അല്ലേ അർജുൻ മണ്ണിനടിയിൽ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ അവരുടെ അടുത്ത് ഒരുപാട് പാളിച്ചകൾ വന്നിന്. ഇന്നേക്ക് 9 ദിവസമായി അർജുൻ മണ്ണിനടിയിൽ പെട്ടിട്ട്. അപ്പം അവരിതുവരെ ഊർജിതമാക്കാതെ ഇപ്പോഴാണ് അവർ ഊർജിതമാക്കി തെരച്ചിലൊക്കെ ആരംഭിച്ചത്. ഇതുവരെ അവരെവിടെയായിരുന്നു? ഇത്രയും നാൾ ഊർജിതമാക്കി തെരച്ചിൽ നടത്താതെ 9 ദിവസമായി ഇന്നേക്ക്. 9 ദിവസമായിട്ടാണ് അവർ ഊർജിതമായ തെരച്ചിൽ നടത്തുന്നത്. ഇന്നവർ ബൂം എന്ന് പറയുന്ന നമ്മുടെ എന്താ പറയുക മണ്ണുമാന്തിയൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് മുന്നേ അവർക്ക് എത്തിക്കാമായിരുന്നു. ഞാൻ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനൊന്നും വിചാരിച്ചതല്ല, പക്ഷേ മനസ്സ് അനുവദിക്കുന്നില്ല. കുറേ ദിവസമായിട്ട് ഈ ന്യൂസുകൾ ഒരുപാട് ചാനലിൽ ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. കാരണം എന്താ പറയുക, നമ്മളൊരു മനുഷ്യനല്ലേ, ഈ ന്യൂസുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു വിഷമം ഓട്ടോമാറ്റിക്കലായിട്ട് വരും. ഇപ്പം അർജുൻ്റെ വീട്ടുകാരും ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏത് കോലത്തിലായാലും അവർക്ക് അർജുനെ കിട്ടണം തന്നെയാണ് പറയുന്നത്. കുറേ ദിവസം മുന്നേ വരെ അവർക്കും ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിണ്ടാവും അല്ലേ? കിട്ടും, തിരിച്ച് കിട്ടും. ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നു, എൻ്റെ മക്കൾ എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ, അർജുനെ തിരിച്ച് കിട്ടണേ. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, മലയാളികൾ ഓരോരുത്തരും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. എല്ലാ അമ്മമാരും കൊച്ചു മക്കൾ വരെ പ്രാർത്ഥിച്ചിരുന്നു അർജുനെ തിരിച്ച് കിട്ടണം, തിരിച്ച് കിട്ടണം. ഇന്ന് 9 ദിവസമായി അർജുനെ കാണാതായിട്ട്. ഇതുവരെ അർജുൻ്റെ ഒരു വിവരം ഒന്നും കിട്ടിയിട്ടില്ല ഗൈസ്. അത്രയും വലിയൊരു ലോറി, എല്ലാവരുടെയും ക്വസ്റ്റ്യൻ ആണ് ഗൈസ്, അത്രയും വലിയൊരു ലോറി ഇതുവരെ കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. പുഴയിൽ വീണിട്ട് ആ തടിക്കഷ്ണങ്ങളൊക്കെ പിന്നെ എവിടെ പോയി? ഒരുപക്ഷെ ആ മണ്ണിൻ്റെ അടിയിൽ പെട്ടിരിക്കാം. അതായത് പുഴയുടെ അടിയിൽ ലോറിയുടെ മുകളിൽ മണ്ണ് വന്ന് വീണത് കൊണ്ടായിരിക്കാം ചിലപ്പം എന്താ തടിയൊന്നും പൊന്താതെ അങ്ങനെ പൂണ്ട് കിടക്കുന്നതായിരിക്കാം. എൻ്റെ സംശയമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇനിയെങ്കിലും അവർ എന്തായാലും തെരച്ചിൽ ഊർജിതമാക്കിയെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഇനിയെങ്കിലും അത് പെട്ടെന്ന് പൂർത്തിയാക്കി അർജുനെ തിരിച്ച് കിട്ടട്ടെ എന്നാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഒരിക്കലും ഈ ഒരു വിഷയമായിട്ട് ഞാൻ പ്രതികരിക്കണം എന്നൊന്നും വിചാരിച്ചതല്ല ഗൈസ്, പക്ഷേ പറയാതിരിക്കാൻ വയ്യ. കർണാടക സർക്കാരിൻ്റെ ഒരു ഇത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. സത്യമായിട്ട് അവരുടെ അവഗണനയും അവരുടെ ആ ഒരു ഇതും കൊണ്ടാണല്ലോ ഇത്രയും ദിവസം നീണ്ടത് ഗൈസ്, അല്ലേ? അവർ കുറച്ചും കൂടെ മുന്നേ തന്നെ ഊർജിതമാക്കി അവരുടെ എല്ലാ ഫോഴ്സും ഉപയോഗിച്ച് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറച്ച് നേരത്തെ തന്നെ അർജുനെ കണ്ടെത്താമായിരുന്നു. അപ്പോൾ ഗൈസ്, എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇതെനിക്ക് എന്താ പറയുക, ആകെ മനസ്സിൽ ഭയങ്കര സങ്കടം. ആ ഒരു ന്യൂസ് തന്നെയായിരുന്നു കുറേ ദിവസങ്ങളായിട്ട് മനസ്സിൽ മുഴുവൻ. ഞാൻ ഫോൺ എടുത്ത് നോക്കി അപ്പം നോക്കുന്നത് അർജുനെ കിട്ടിയോ, അർജുൻ്റെ വിവരം എന്തായി. ഇതേപോലെ തന്നെ എന്നെപ്പോലെ ഒരുപാട് ആളുകൾ ഇതേപോലെ നോക്കുന്നവരുണ്ടാവും. കാരണം എന്താ വെച്ചാൽ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, അർജുനെ തിരിച്ച് കിട്ടണേ, അർജുനെ തിരിച്ച് കിട്ടണേ എന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു മക്കൾ വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ബൈ ഗൈസ്. നിങ്ങൾ നമുക്ക് അർജുനെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം ഗൈസ്.